Pathanamthitta പ്രമാടത്ത് മരം വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. പ്രവീൺ പുരുഷോത്തമൻ ചേരുകയാണ്. പ്രവീൺ, വീടിന് മുകളിലേക്ക് വീണ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നോ?
റോഷ്നി, പത്തനംതിട്ടയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ്. എത്രമാത്രം ശക്തിയിലാണ് കാറ്റ് വീശിയത് എന്നുള്ളതിന് ഒരു ഉദാഹരണം കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഒരു വലിയ തേക്ക് തടി അത് കടപുഴകി വീണിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള തേക്ക് തടിയാണ്. എത്രമാത്രം വലിപ്പമുള്ള തേക്കാണ് എന്ന് നോക്കൂ. ഇത് അത്രയും ശക്തിയിലുള്ള കാറ്റാണ് ഇവിടെ വീശിയത്. ആ, പ്രമാടത്ത് മുരളീധരൻ എന്ന ആളുടെ വീടിന്റെ മുകളിലേക്കാണ് ഈ ഒരു തേക്ക് തടി വീണത്. തേക്ക് തടി പതിച്ചിരിക്കുന്നത് ഇത് ഒരു കാലിത്തൊഴുത്താണ്. പശുവിനെയൊക്കെ പശു പശുത്തൊഴുത്താണ്. ഈ അപകടം നടക്കുമ്പോൾ, അതായത് മരം ഒടിഞ്ഞു വീഴുമ്പോൾ ഇതിനുള്ളിൽ പശു ഉണ്ടായിരുന്നില്ല. ആ, ഇതിന്റെ മുകൾ ഭാഗം, മരത്തിന്റെ ഈ മുകൾ ഭാഗം, തടിയുടെ മുകൾ ഭാഗം നേരെ ആ വീടിന്റെ മുകൾ വശത്തേക്കാണ് വന്നത്. ആ വീടിന്റെ മുകൾ വശം അതിന്റെ കോൺക്രീറ്റ് പാളികൾ ഒക്കെ ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴ പെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇത് വെള്ളം ചോരുന്ന ഒരവസ്ഥ കൂടുണ്ട്. ഈ വീടിന്റെ മറുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും ഈ ഇതിന്റെ ഒരു അപകടത്തിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പത്തനംതിട്ടയിൽ റാന്നി, വടശ്ശേരിക്കര, കോന്നി ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഇന്നലെ മുതൽ തന്നെ ശക്തമായിട്ടുള്ള കാറ്റാണ് വീശിയടിക്കുന്നത്. ആ കാറ്റിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ മരങ്ങൾ കടപുഴകി വീഴുകയും വൈദ്യുതി ബന്ധമൊക്കെ തകരാറിലാവുകയും ചെയ്തിട്ടുണ്ട്. ആ പന്തളത്തും സമാന രീതിയിൽ ശക്തമായിട്ടുള്ള കാറ്റാണ് വീശിയടിച്ചത്. ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഇന്ന് കാറ്റിന്റെ ശക്തി അല്പം കുറവായിരുന്നു. എങ്കിൽ പോലും ആളുകൾക്കൊരു ആശങ്കയുണ്ട്. ഈ വീടിന്റെ ആ മറുവശത്ത് നിന്നും ആ മരം വീണ് അതിന്റെ ചില്ലകൾ ആ വീടിന്റെ മുൻവശത്തേക്ക് വരെ എത്തിയിരിക്കുന്നു. വലിയ നാശമാണ് ഉണ്ടായിരിക്കുന്നത്. എത്രമാത്രം ഇന്നലെ വീട്ടിനുള്ളിൽ ആൾക്കാരുണ്ടായിരുന്നോ ഈ സംഭവം നടക്കുമ്പോൾ?
ചേച്ചി ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ കിടക്കുന്ന കിടക്കുന്ന ആളാണ്. പല ഇടിഞ്ഞ് വന്ന് വീണ് കഴിഞ്ഞാൽ അമ്മ എടുത്ത് മാറ്റാൻ പോലും പറ്റില്ല. അമ്മ ഇരിക്കുക ഇരിക്കുകയുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ബാത്റൂമിലായിരുന്നു. ആ ബാത്റൂമിൽ നിന്ന് ഞാൻ വെളിയോട്ട് ഇറങ്ങുന്ന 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 സമയത്താണ് ഈ കാറ്റിന് ശബ്ദം കേട്ടത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഇതുപോലെ വലിയ കാറ്റടിക്കുന്നു, നീ പോരാൻ പറഞ്ഞു. ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഇവിടെ സിറ്റ് ഔട്ടിൽ വന്നപ്പോഴത്തേക്ക് മരം വീണ് കഴിഞ്ഞു.
ഇനിയിപ്പം വീടിനിപ്പം ചോരുന്നുണ്ടല്ലേ?
വീട് രണ്ടെണ്ണം ചോരുന്നുണ്ട്. പാർപ്പ് പൊട്ടിയിട്ടുണ്ട്, കോൺക്രീറ്റ് പൊട്ടിയിട്ടുണ്ട്, പാരപ്പറ്റി മൊത്തം പൊട്ടിയിട്ടുണ്ട്. പൊട്ടി മൊത്തം ചോദിച്ചു ഡ്രോപ്പ് ഡ്രോപ്പ് വെള്ളം വീഴുന്നുണ്ട്.
എത്ര നേരം കാറ്റ് വീശിയടിച്ചിരുന്നു?
ഒരു അരമണിക്കൂറോളം പിടി പിടിച്ചു. എന്നിട്ട് അവർ പറഞ്ഞേ അറുപത് മണി കിലോമീറ്റർ സ്പീഡിനൊക്കെ അടിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തായാലും ഞാൻ ഒരു രണ്ട് സെക്കൻഡ് കൂടെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ ആ അതെല്ലാം കൂടെ എൻ്റെ മണ്ടേ വീണേ.
പേടിച്ച് പുറത്തേക്ക് ഓടി മാറി.
ഞാൻ ബാത്റൂം നിൽക്കുകയാണ്. അപ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ പോകുന്നു. ചേച്ചി ചേച്ചി എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞാ ഇതുപോലെ കാറ്റടിക്കുന്നു, ഇനി പോരാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്നു കഷ്ടി ഞാൻ ഇവിടെ വരെ വന്നേ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴത്തേക്ക് മരം വീണ് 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 കഴിഞ്ഞു. ഒരു രണ്ട് സെക്കൻഡെങ്കിലും ഞാൻ താമസിച്ചിരുന്നെങ്കിൽ അതുപോലെ ബാത്റൂം എൻ്റെ മണ്ട വീണേ. ഇപ്പോൾ ബാത്റൂം കാണാനില്ല, ഇത് മറ്റേ പോലെ കിടക്കില്ലേ, മൊത്തം ഇടിഞ്ഞു പറഞ്ഞു പോയി മൊത്തം.
റോഷ്നി, ആളുകൾക്കൊക്കെ ഒരു ആശങ്കയുണ്ട്. കാരണം ഏത് നിമിഷവും ഒരു കാറ്റ് വീശിയടിക്കാം എന്നൊരു ഭയമുണ്ട്. കാറ്റ് വീശിയടിക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ ഉള്ള അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. ഏതായാലും ഈ വീടിന്റെ മുകൾ വശത്തേക്ക് പൂർണ്ണമായും തേക്ക് മരം വീണ അവസ്ഥയിലാണ്. കടപുഴകി തന്നെയാണ് വീണത്.
ഓക്കെ.
പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തകരാറിലായിട്ടുണ്ട്. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. റോഷ്നി.